ഹായ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അബിനാണ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം, ഞാനിപ്പോൾ ജമ്മുവിലാണുള്ളത്. ജമ്മുന്ന് നേരെ ഇനിയിപ്പോൾ കാശ്മീരിലോട്ട് പോയിക്കൊണ്ടിരിക്കട്ടോ. ഒരു ഷോർട്ട് ബ്രേക്കാണ് വന്നത്. അപ്പോൾ ആ വരുന്ന വഴിയൊക്കെ എന്താ പറയുക, ഭയങ്കര കുന്നും മലകളും മൗണ്ടെയിൻസാണ്. നമ്മൾ കുറേ എന്താ പറയുക, കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാം. ഇനിയിപ്പോൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കണ്ടാൽ അറിയാം. ഭയങ്കര അഡ്വഞ്ചറായിട്ട് ഡ്രൈവ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ റോഡിന് വന്നാൽ മതി കേട്ടോ. അപ്പം ഞാൻ നിൽക്കുന്നത് മാൻസർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലേക്ക്. ഇവിടെ നമ്മൾ ആ റോഡൊക്കെ ഇങ്ങോട്ട് കഴിഞ്ഞ് ആ മല കയറി കുറേ ഏകദേശം നമ്മളെ ജമ്മുന്ന് ഒരു 62 കിലോമീറ്ററിന്റെ അടുത്ത് ഇങ്ങോട്ട് കയറിയിട്ട് വേണം ഈ ഒരു സ്ഥലത്തേക്ക് എത്താൻ. ഇങ്ങനെ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു തടാകം അല്ലേ, ഒരു ലേക്ക് നമുക്ക് കാണാൻ പറ്റും. ഒരു രക്ഷയില്ല. ഇവിടെ പാർക്ക് കാര്യങ്ങൾ, അതുപോലെ തന്നെ താമസിക്കാനുള്ള റൂം, ഫുഡ് എല്ലാം അവൈലബിൾ. അപ്പോൾ രാവിലെ തന്നെ 7 മണി ആയിട്ടേ ഉള്ളൂ. അപ്പം തന്നെ വെയിലൊക്കെ വന്ന് തുടങ്ങി. ഇപ്പം എന്റെ പുറകെ കാണുന്ന സ്ഥലത്ത് കണ്ടോ, ഇവിടെ ഫുള്ള് മീനുകളാട്ടോ. ഇതാ എന്റെ പുറകിലുള്ളത് ഫുള്ള് ഈ തടാകത്തിൽ ഫുള്ള് മീനുകൾ. അതൊന്നും ആരും പിടിക്കാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ ഇത്രയും വലിപ്പമുള്ളതിനെ നമുക്ക് ഒരിക്കലും കാണാൻ പറ്റില്ല. അതുകൊണ്ടോ എന്ത് വലിപ്പമാണെന്നോ. നമ്മളിപ്പോൾ അങ്ങോട്ട് ഇറങ്ങിയാൽ നമ്മളെ തന്നെ ടിഷും ടിഷും കണ്ടം കണ്ടം വെട്ടാൻ പറ്റുന്ന മീനുകളാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ, തൂക്കുപാലം പോലെ. തൂക്കുപാലമല്ല, നമുക്ക് അങ്ങോട്ട് കടന്ന് ചെന്ന് ഇതാക്കാൻ പറ്റും. പക്ഷെ ഇപ്പോൾ അത് റിപ്പയറിങ് വർക്കുകളൊക്കെ നടന്നു കൊടുക്കുക, അതിനെ കൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല. ഇതുണ്ടോ എന്തുമാതിരി വലിയ മീനുകളാണോ. ഞാൻ ചില ക്ഷേത്രങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെയുള്ള മീനുകളൊക്കെ. പക്ഷേ ഇത്രയും വലിപ്പത്തിൽ ഇത്രയും എണ്ണം ഇതുവരെ കണ്ടിട്ടില്ല. അത്രയും അതൊരു സംഭവം തന്നെ കേട്ടോ. അത്രയും വലിപ്പത്തിൽ ഇത്രയും നമ്പർ മീൻ എന്ന് പറഞ്ഞാൽ അതൊരു സംഭവം തന്നെ. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇതേപോലെ ഒരു വാലി. ഇവിടെ രാവിലെ തന്നെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് ആരുമില്ല. ഞാനും പിന്നെ ഇവിടെ കുറച്ച് കടക്കാരും ചേട്ടന്മാരൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മളെ വണ്ടി അവിടെ പാർക്കിങ്ങിന് നിർത്തിയതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാ കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ ഈ വഴിക്ക് വരുന്നവർ അഡ്വഞ്ചർ ഡ്രൈവാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിലും ഹൈവേ റോഡിന് പോകാതെ ഈ റോഡിന് വരിക കേട്ടോ. അപ്പോൾ മൻസാർ എന്നടിച്ചാൽ തന്നെ നമുക്ക് റോഡ് കിട്ടും. ഇവിടെ വരിക, ഇവിടെ താമസിക്കുക, എന്നിട്ട് ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് മെല്ലെ ഇറങ്ങിയാൽ മതി. ഇവിടെ പാർക്കിന്റെ സൈഡിലായിട്ടേ ഒരു സ്വാമിജി ഇവിടെ മീനുകൾക്ക് ഫുഡ് കൊടുക്കുക കേട്ടോ. എന്റെ പൊന്നേ, ഇത് നോക്ക്. നമസ്കാരം. എന്റെ മക്കളെ, ഇത് നോക്കി എന്താ എന്റെ മക്കളെ.
നാം ക്യാ ഹൈ? നാം?
दीपक महाराज।
ദീപക് മഹാരാജ്. ആഹാ, ഇതാ രാവിലെ തന്നെ ഇവർക്ക് ഫുഡ് കൊടുക്കാട്ടോ. ഇതിന്റെ പൊന്നെ, ഇതിന്റെ തൊട്ടിപ്പുറത്തെ സൈഡിലും ഉണ്ട്. നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത മീനുകളല്ലേ. വാവ്, ഈ ലേക്കിൽ വന്നിട്ട് ഇങ്ങനെ ഒരു കാഴ്ച. കുറച്ച് പൊരി വാങ്ങി വരായിരുന്നു, അങ്ങനെയാണ് എനിക്കും കൊടുക്കാനല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ സമീജി ഭായ്. അപ്പോൾ എന്തായാലും എന്തുമാതിരി ഭയങ്കര ഹാപ്പി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചില്ല ഇവിടെ മീൻ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും പുള്ളി തീറ്റയും കൊണ്ടുവച്ച് വരുന്നത് നമ്മൾ വിചാരിച്ചില്ല. തീറ്റയും കൊണ്ടുവച്ച് വന്നപ്പോഴാണ് നമുക്ക് കൊടുക്കാൻ പറ്റിയത് കേട്ടോ. ഏതായാലും ആ ഒരു കാഴ്ച കാണാൻ പറ്റി.
इधर रुकने का और जगह है?
എന്തുമാതിരി മീനാണ്, ശരിക്കും പിടിക്കാൻ പറ്റൂല. ഇവിടെ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറഞ്ഞാൽ പുള്ളി പറഞ്ഞത് തല്ല് കിട്ടും അങ്ങനെ.
ओ, इधर रुकने का और जगह है?
അപ്പോൾ ഒരു പിടിക്കൂല. നമ്മളിപ്പോൾ പള്ളികളിൽ നിന്നും അമ്പലക്കുളത്തു നിന്നൊന്നും നമ്മൾ മീനിനെ പിടിക്കല്ലോ, അതുപോലെ തന്നെ ഇവിടെ അങ്ങനെ. പക്ഷേ ഇത് ലേക്ക്, ഈ ലേക്കിൽ നിന്ന് അങ്ങനെ പിടിക്കുന്നില്ല. പള്ളിയിലും അമ്പലത്തിലൊക്കെ ഉള്ള മാതിരി ഈ ലേക്കിൽ നിന്നും അങ്ങനെ മീൻ പിടിക്കില്ല.
Gandhi.
കാരണം ഇതിൻ്റെ സൈഡിലായിട്ട് വിശ്വാസികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും ഇതിന് മീനിൻ്റെ തീറ്റ കൊടുക്കുന്ന ആളുകൾ വിൽക്കാൻ വെച്ചിരിക്കുന്ന തീറ്റയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ നിറയെ ഷോപ്പ്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് മാൻസർ വാലിയിലെ ടൗൺ എന്ന് പറയുന്നത് കേട്ടോ. ചെറിയ ഒരു ടൗൺ പ്രദേശമാണ്. എന്താ പറയുക, നമ്മളിപ്പോൾ പറഞ്ഞ ആ മൗണ്ടനൊക്കെ കയറി വന്നിട്ടുള്ള ചെറിയൊരു പ്രദേശം അങ്ങനെ തന്നെ വേണം പറയാൻ. കൂടുതൽ കടകളോ അല്ലെങ്കിൽ വീടുകളോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അങ്ങനത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ താമസിച്ച സ്ഥലമാണ് എൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു ഹോട്ടൽ. SBIൻ്റെ മേലെ കണ്ടോ, ആ സ്ഥലത്ത് ഈ ഒരു ഹോട്ടലിൻ്റെ മേലെയാണ് നമ്മൾ ഇന്നലെ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഇപ്പം നമ്മൾ നേരെ പോകണം. നേരെ പോകുമ്പോൾ ഉള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കറക്റ്റ് കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ല. ഇനിയിപ്പോൾ മൗണ്ടൻ പോലുള്ള സ്ഥലമാണോ, ഇനിയിപ്പോൾ താഴേക്ക് പോകാനുണ്ടോ എന്നൊക്കെ നോക്കണം. ഇവിടെ ജമ്മുവിലുള്ള കുറേ അഡ്വഞ്ചർ സ്ഥലങ്ങളിലേക്കുള്ള ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ മരങ്ങളൊക്കെ കാണാൻ തുടങ്ങി. നല്ല തണുപ്പുണ്ടാ. നോക്കിയേ, രാവിലെ തന്നെ നിറയെ വണ്ടികളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് റോഡിൽ. ഇനിയിപ്പോൾ നമ്മൾ കടക്കാൻ പോകുന്നത് ഒരു വില്ലേജ് ഏരിയയിലേക്കാട്ടോ. കണ്ടോ വണ്ടിയൊക്കെ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ റോഡുകളൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്. ഇതാ അത്ര വലിയ വണ്ടികളൊക്കെ വരുന്നല്ലേ, പക്ഷെ ഇങ്ങനത്തെ ചെറിയ കുഞ്ഞു റോഡുകൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. ഇത് കണ്ടോ, ഇതിന് എൻ്റെ റൈറ്റ് സൈഡ് കാണുന്നതൊക്കെ ചെറിയ ചെറിയ വീടുകളും കാര്യങ്ങളൊക്കെ വില്ലേജാണ്. ഈ നാട്ടിലെ വില്ലേജ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്.
അപ്പോൾ കൂടുതലും റോഡുകൾ ഇതേപോലെ മണ്ണെടുത്തിട്ട് അല്ലെങ്കിൽ പാറ തുരന്നിട്ട് അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ സ്ഥലങ്ങളൊന്നും വലിയ പ്രശ്നമില്ല. ഇവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട്, മസ്ജിദ്. പിന്നെ മേലെ എത്തിക്കഴിഞ്ഞാൽ നോക്കിയേ ചെറിയ ഒരു മസ്ജിദൊക്കെ ഉണ്ട്. പിന്നെ എല്ലാ മതത്തിലുള്ള ആളുകളും ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഒരു ഹിന്ദു, മുസ്ലിംസ്, ക്രിസ്ത്യൻസും സിഖുകാരും ഒക്കെ ഉണ്ട്. സിഖുകാർ 10% സിഖുകാരാണുള്ളത്. ബാക്കിയുള്ളത് ജമ്മുവിലേക്ക് എത്തുമ്പോൾ ഏറ്റവും കൂടുതൽ മുസ്ലിംസ് ആയിട്ടുള്ള ആളുകളാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എല്ലാ മതത്തിൽപ്പെട്ട ആളുകളുള്ള എന്താ പറയുക, ഒരു ഇന്ത്യൻ്റെ മറ്റൊരു ഭാഗത്തോടെ നമ്മളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഒരു രക്ഷയില്ല. ഇവിടുന്ന് അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ പാകിസ്ഥാൻ, പാകിസ്ഥാനിൽ പിന്നെ അറിയാലോ മുസ്ലിംസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ രാജ്യം എന്ന് പറയുന്നത് എപ്പോഴും എപ്പോഴും വൈവിധ്യങ്ങളെ മുറുകെ പിടിക്കുന്ന ഒരു രാജ്യമാണ്. അത് നമുക്ക് എപ്പോഴും അഭിമാനിക്കാം. അപ്പോൾ നേരെ മേലെ നല്ല നീല ആകാശം, അതിൻ്റെ താഴെ നല്ല പച്ചപ്പ്, ഒരു താഴ്വര, എന്താ വ്യൂ. ഈ ഒരു സ്ഥലം എന്താണ്, ക്ഷേത്രമാണോ? ഒരു ക്ഷേത്രമാണെന്ന് തോന്നുന്നു കേട്ടോ. ഒരു അമ്പലം പോലുള്ള ഒരു സ്ഥലം. നല്ല ഭംഗിയുണ്ട് ഇത് കവർ ചെയ്തിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. നോക്കിയേ, ഹൈവേ അടിപൊളിയായിട്ട് നല്ല കളർഫുൾ ആയിട്ടുണ്ട്. ഇതെന്താ ഇവിടെ? പ്രസാദ്, നമസ്കാരം. എനിക്കൊരു പ്രസാദമൊക്കെ തന്നിട്ടുണ്ട്. ഉധർ സെ മിലെ.
हाँ, मिल गया।
हाँ
आराम से, कोई दिक्कत नहीं।
अच्छा है।
अच्छा।
ഇത് ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടാവും. ഇവിടുന്ന് കിട്ടുന്ന പ്രസാദാണ്, പക്ഷെ ഒരു രക്ഷയില്ല. എന്താ പറയാ, ഞാൻ ഇന്നേവരെ ഇങ്ങനത്തെ ഒരു സംഭവം കഴിച്ചില്ല. നല്ല ടേസ്റ്റ്, സൂപ്പർ ആയിട്ടുണ്ട്. ഇതുള്ള സ്ഥലം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു 5-6 കിലോമീറ്റർ ഇങ്ങനെ പോയി കഴിയുമ്പോൾ പിന്നെ ഇതേപോലെ ടൗൺ വരും കേട്ടോ, ചെറിയൊരു ടൗൺ. ഇങ്ങനത്തെ എന്താ പറയുക, പലചരക്ക് കടകളും വേണ്ട നാട്ടിലേക്ക് പ്രധാനപ്പെട്ട കുറച്ച് സാധനങ്ങൾ മാത്രമുള്ള സംഭവങ്ങൾ വരും. നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്. ശ്രീനഗർ 221 കിലോമീറ്റർ ലെഫ്റ്റാണ്. ജമ്മു ആൻഡ് കാശ്മീർ ടൂറിസത്തിന്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്. റോഡായിട്ട് പോകേണ്ട ഇത് ഇവിടുത്തെ ഒരു ചെറിയ ബസ് സ്റ്റാൻഡാട്ടോ. ചെറിയ കുഞ്ഞു ബസ്സുകളൊക്കെ ഇതിലങ്ങനെ ഓടുന്നത് ഈ മലന്റെ മേലെ കൂടെ ഒക്കെ ഓടും ഇങ്ങനത്തെ ചെറിയ ബസ്സുകളാട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട് ഇതിന്റെയൊക്കെ ഒരു എന്താ പറയുക, നല്ല പവർ വേണ്ടേ? ആ പവറുള്ള ബസ്സുകളാണ് ഇവിടെയൊക്കെ ഉള്ളത്. കാരണം ഇത്രയും വലിയ കുന്നും മലയും താഴ്വാരയൊക്കെ കയറി ഇറങ്ങി പോകണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം പവർ തന്നെ വേണം കേട്ടോ. അപ്പോൾ ആ പവറുള്ള ബസ്സുകളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇതാണ്, ഇത് വേറൊരു അങ്ങാടിയാണ്, ചെറിയൊരു അങ്ങാടി. അതല്ലേ കുറേ നല്ല പ്രദേശങ്ങൾ, അതായത് ഇങ്ങനെ കാട് പോലെയുള്ള മലനിരകളൊക്കെ ഉള്ള സ്ഥലങ്ങൾ കഴിഞ്ഞാൽ പിന്നാണ് ഇതേപോലെ ഒരു അങ്ങാടി കിട്ടുക. ഈ അങ്ങാടി കഴിഞ്ഞിട്ടോ എന്താ മൺവാൾ എന്നാണ്, മൻസാറ്, മൺവാള്, ഇതൊക്കെയാണ് സ്ഥലങ്ങളെ പേര് വരുന്നത്. ഓ, ഇത് നോക്കിയേ, എന്താ കേട്ടിരിക്കുന്നത്? നമ്മൾ വന്ന റോഡാണിത്. ഈ ഒരു പുഴ പോകുന്ന കണ്ടോ, എന്ത് ഭംഗിയല്ലേ. ഈ മലൻ്റെയൊക്കെ നിരകളെ ഇടയിൽ കൂടെ വന്നിട്ടതാ ഇങ്ങനെ അങ്ങോട്ട് പോവാട്ടോ ചെയ്യാ. നമുക്ക് നമ്മളെ നാട്ടിലൊക്കെ നിരന്ന സ്ഥലത്ത് വീടുകളുണ്ടാവില്ലേ, അതേപോലെ കേട്ടോ അവിടങ്ങളിലൊക്കെ വീടുള്ളത്. ഈ മലൻ്റെ മേലൊക്കെ വീടുകളുണ്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഇപ്പോൾ വയനാട് താമരശ്ശേരി ചുരത്തിലൊക്കെ ഉള്ളതുപോലെ തന്നെ നാടുകാണിയിലൊക്കെ ഉള്ളതുപോലെ മലമ്പ്രദേശത്താണ് ഇവിടുത്തെ വീടുകളൊക്കെ ഉള്ളത്. ആനക്കവർ അടിച്ചിട്ട് പോയില്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടിയാലോ. പെട്രോളിന് എത്ര വില നോക്കട്ടെ ഇവിടെ. റേറ്റ് പെട്രോള് 98, 98 പെട്രോൾ. പ്രകൃതിയാണ് നമ്മുടെ കാശ്മീരിനെ എപ്പോഴും വ്യത്യസ്തമാക്കി നിർത്തുന്നത്. പല സ്ഥലങ്ങളിലും ഇതേപോലെയുള്ള മലനിരകളും കാര്യങ്ങളൊക്കെ, ഒരു മലനിര എപ്പോഴും ബ്രിഡ്ജുകൾ നമുക്ക് കാണാം. നിറയെ ബ്രിഡ്ജുകളുള്ള ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ കാശ്മീർ. ഒരു താഴ്വര കാര്യങ്ങളൊക്കെ ഇവിടെ. അതിനൊക്കെ റോഡ് പണിയാണ്, പുതിയ റോഡുകളൊക്കെ വരുന്നത് കേട്ടോ. എങ്ങനെയാണ് നമുക്ക് പോകാനുള്ളത് ഓർമ്മയില്ല. 30 കിലോമീറ്റർ കൂടിയാണ് ഇവിടുന്ന് ഇനി നമുക്ക് പോകേണ്ട പ്രധാനപ്പെട്ട ടൗണിലേക്ക് പോകാം.